Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് എറണാകുളത്ത് ഉദയംപേരൂർ നടക്കാവ് മുളന്തുരുത്തി റോഡിൽ മുളന്തുരുത്തി പള്ളിത്താഴം ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേയുള്ള വളവിൽ ലെഫ്റ്റ് വഴിയിൽ മുളന്തുരുത്തി പള്ളിത്താഴം ജംഗ്ഷനിൽ നിന്നും എണ്ണൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ട് അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്ത് മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ സ്വന്തം ആവശ്യത്തിന് താമസിക്കുവാൻ ഗുണമേന്മയുള്ള നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ച് രണ്ടായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റായി വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ പണിയിപ്പിച്ചിട്ടുള്ള ഒരു superb four B H K വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തിരുവാങ്കുളം ചോറ്റാനിക്കര വട്ടേക്കുന്നം വഴിയും തൃപ്പൂണിത്തറ ഉദയംപേരൂർ കണ്ടനാട് വഴിയും തൃപ്പൂണിത്തറ നടക്കാവ് മുളന്തുരുത്തി വഴിയും ഈ വീട്ടിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ചുറ്റുമതിൽ, ഗേറ്റ്, ശുദ്ധമായ വെള്ളമുള്ള കിണർ, കാർ പാർക്കിംഗ്, ബയോഗ്യാസ് പ്ലാന്റ്, താഴെ രണ്ട് attached bedroom, sit out, living, dining, അടുക്കള, വർക്ക് ഏരിയ, മുകളിൽ വിശാലമായ അപ്പർ ലിവിങ് ഏരിയ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, രണ്ട് balcony, open area, kitchen cupboard, എല്ലാ മുറികളിലും വാർഡ്രോബ്സ്. അങ്ങനെ ഒരു വലിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഈ വീട് എൻ്റെ അഭിപ്രായത്തിൽ താമസിക്കുന്നതിനോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോ ആയി ധൈര്യമായി വാങ്ങാവുന്നതാണ്. കാരണം കൊടുക്കുന്ന ക്യാഷിന് അതിൽ കൂടുതൽ മൂല്യം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് എന്താണ് എന്നുള്ളത് ഈ വീട് മൊത്തം കണ്ടു കഴിയുമ്പോൾ ഒരു വീട് വാങ്ങുവാനായി മുളന്തുരുത്തി ഏരിയയിൽ വീട് നോക്കി നടക്കുന്നവർക്കും വീടിനെക്കുറിച്ചും സ്ഥലവിലയെക്കുറിച്ചും അറിയാവുന്നവർക്കും കറക്റ്റായി മനസ്സിലാവുന്നതാണ്. Covered car parking area, vitrified porch ടൈലും വീടിന്റെ മുറ്റം ഇന്റർലോക്ക് ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. കോമ്പൗണ്ടിനകത്ത് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും മുഴുവൻ ബ്രൗൺ കളർ ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് സ്റ്റെപ്പുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ താഴെയുള്ള സ്റ്റെപ്പിന്റെ നീളം ആറേകാൽ അടിയും മുകളിലെ സ്റ്റെപ്പിന്റെ നീളം നാലര അടിയുമാണ്. വീതി ഇരുപത്തി ഒമ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തടി നീളവും ആറടി വീതിയുമാണ്. അറുപത് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്.
ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ല ആകർഷകമായ രീതിയിലുള്ള ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ഓപ്പൺ ടൈപ്പ് ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്നേ മുക്കാൽ അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ഫ്രണ്ട് ഡോറ് നല്ല ക്വാളിറ്റി കൂടിയ, സുരക്ഷയുടെ കാര്യത്തിൽ തടിയേക്കാൾ മുന്നിൽ നിൽക്കുന്ന ലോക്കിംഗ് ഫെസിലിറ്റിയുള്ള സ്റ്റീൽ ഡോറാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഫ്ലോറിൽ മൊത്തം ഐവറി കളർ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ബ്ലാക്ക് കളർ ടൈലിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ റൈറ്റ് സൈഡിലായിട്ട് ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്റ്റെയറിന്റെ താഴെയുള്ള ഭാഗം മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഇവിടെ തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനെട്ടര അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്നേ മുക്കാൽ അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഡ്രസ്സിംഗ് ഏരിയ കാണാം. അവിടെ ഏഴ് കള്ളികളും നാല് ഡോറോടും കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം നാലേ മുക്കാൽ അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനാല് സ്ക്വയർ ഫീറ്റ് ആണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ഏഴ് അടി നീളവും നാല് അടി വീതിയുമാണ്. ഇരുപത്തി എട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ജനലുകളിലും മൊത്തം കർട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നും ഒരു ഡ്രസ്സിംഗ് ഏരിയ കാണാം. ഈ ഡ്രസ്സിംഗ് ഏരിയയിലും ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സിംഗ് ഏരിയയുടെ വലിപ്പം നാലേ മുക്കാൽ അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനാല് സ്ക്വയർ ഫീറ്റ് ആണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ഏഴടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഈ വീട് വാങ്ങിക്കുന്നവർക്ക് ഫർണിച്ചറുകൾ മാത്രം കൊണ്ടുവന്നാൽ മതിയാവും. ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുക്കള. ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്.
സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആന്റി സ്കിഡ് ഐവറി കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതര അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപതര സ്ക്വയർ ഫീറ്റ് ആണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഇവിടെ ഒരു നീളത്തിലുള്ള ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള ഒരു മറ്റൊരു പ്രത്യേകത, ഇവിടെ ഒരു ബയോഗ്യാസ് പ്ലാന്റും അതിനുള്ള ഒരു അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു ഇളന്തിണ്ണ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഇളന്തിണ്ണയിലേക്ക് വെള്ളമൊന്നും വീഴാതിരിക്കാനായിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് സ്റ്റീലിൽ ഒരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കരണ്ടില്ലാത്തപ്പോൾ അരയ്ക്കുന്നതിനായിട്ട് ഒരു അരകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സർവന്റ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഈ ഇളന്തിണ്ണയുടെ വലിപ്പം ഒമ്പതടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഇളന്തിണ്ണയുള്ളത്. ഈ അടുക്കളയോട് ചേർന്നുള്ള വർക്ക് ഏരിയയുടെ വലിപ്പം എട്ട് അടി നീളവും ആറേകാൽ അടി വീതിയുമാണ്. അമ്പത് സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയയുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ മുകളിലായിട്ട് മുകളിൽ നിന്നും വെളിച്ചമൊക്കെ അകത്തേക്ക് കിട്ടുന്നതിനായിട്ട് ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി രണ്ടര സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ ലാൻഡിങ് അടക്കം മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൽ കയറി വരുന്നത് ഒരു വലിയ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാറ് അടി നീളവും പതിനാലേകാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലര അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ റൈറ്റ് സൈഡിലെ ഭിത്തിയിലായിട്ട് നല്ല ഒരു വലിപ്പത്തിലുള്ള വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം.
വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തി ഒന്നര സ്ക്വയർ ഫീറ്റ് ആണ് ബാത്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. മുകളിൽ തട്ടിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്നും ഓപ്പൺ ടെറസിലേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. താഴെ ഓപ്പൺ ടെറസിന്റെ സൈഡിൽ മൊത്തം ഇവര് ജി ഐ സ്ക്വയർ പൈപ്പിൽ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ടെറസ് ആവശ്യമെങ്കിൽ നല്ല ആകർഷകമായ രീതിയിൽ ട്രസ് വർക്ക് ചെയ്ത് കവേർഡാക്കി എടുക്കാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനഞ്ച് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമിന്റെ വാളിൽ സെന്ററിൽ നല്ല ഹൈലൈറ്റർ സെറ്റ് ചെയ്ത് മുകളിലായിട്ടൊരു ബോർഡർ വർക്ക് കൊടുത്ത് ബ്ലാക്ക് കളറിലും വൈറ്റ് കളറിലുമാണ് ടൈൽ ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ഏഴടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബാൽക്കണി. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ബാൽക്കണീനേക്കാളിലും ഇത്രയും കൂടി വലിപ്പം കൂടിയ ഒരു ബാൽക്കണിയാണിത്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ്. ഇവിടെ നിന്നും വേണമെങ്കിൽ ഓപ്പൺ ടെറസിലേക്ക് രണ്ട് സ്റ്റെപ്പുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കയറി വരുന്ന ഭാഗത്തെ ഭിത്തിയിൽ മൊത്തം ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും എട്ടേകാൽ അടി വീതിയുമാണ്. നൂറ്റി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണിയുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ഓപ്പൺ ഏരിയ. ഓപ്പൺ ഏരിയയിലേക്ക് മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാനായിട്ട് മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു മഴ കഴിഞ്ഞ് അടങ്ങിയതേ ഉള്ളൂ. ഈ ഭാഗത്തൊന്നും ഒരു തരി വെള്ളം പോലും വീണിട്ടില്ല. ഇവിടെ കടന്നു വരുന്ന റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനാല് മുക്കാൽ അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഓപ്പൺ ഏരിയയുള്ളത്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്.
ഇവിടെ മുകളിൽ വാട്ടർ ടാങ്കും ഒരു സോളാർ വാട്ടർ ഹീറ്ററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് മുകളിൽ ടെറസിൽ ഇത്തിരി ചേണിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് പ്രഷർ പമ്പ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ വീടിൻ്റെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം തന്നെ ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വെള്ളം കോരുന്നതിനായിട്ട് കപ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ മുകളിലായിട്ട് ജി ഐ ഗ്രില്ലിലൊരു മൂടി സെറ്റ് ചെയ്ത് നെറ്റ് കൊണ്ട് കവേർഡ് ആക്കിയിട്ടേക്കണതാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ദൃശ്യങ്ങളൊന്നും കാണിക്കാതിരുന്നത്. കിണറിനോട് ചേർന്ന് തന്നെ ഒരു മോട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ പമ്പ് ചെയ്തെടുക്കുന്നതിനും ചെടിയൊക്കെ നനയ്ക്കുന്നതിനുമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഓസും കാര്യങ്ങളൊക്കെ അവിടെ കിണറിനോട് ചേർന്ന് തന്നെ കിടക്കുന്നതിന് കാണാനായിട്ട് സാധിക്കും. ഇതാണ് അടുക്കളയുടെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗം. ഇവിടെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു പൈപ്പ് നേരെ വർക്ക് ഏരിയയിലേക്ക് കൊടുത്ത് അവിടെ ഒരു സ്റ്റൗവൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലവും സ്വന്തം ആവശ്യത്തിന് നല്ല രീതിയിൽ പണിതിട്ടുള്ള ഈ രണ്ടായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഈ വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് വീട് കണ്ട് ഓണറുമായി സംസാരിച്ച് ക്യാഷിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഈ വീട് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും ഞങ്ങൾ തന്നെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളം എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഏഴേ മുക്കാൽ കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് നാലര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ആറ് കിലോമീറ്ററും നടക്കാവിലേക്ക് രണ്ട് കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് നാലര കിലോമീറ്ററും പിറവത്തേക്ക് പതിനഞ്ച് കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് എട്ടര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് എട്ട് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും തേവരയിലേക്ക് പതിമൂന്നര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് എട്ടര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാലര കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് പത്തൊമ്പത് കിലോമീറ്ററും കലൂർ ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏഴര കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്ററും കുരിക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ വിൽപ്പനയ്ക്കുള്ള വീടുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അത് എനിക്കൊരു പ്രചോദനമായിരിക്കും. വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.